കേരളം മാറി എന്ന് പറഞ്ഞിട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഡീഗ്രേഡ് മൊയന്തുകൾക്ക് ഈ നാട് കാണാൻ വന്ന ഒരു സായിപ്പ് വ്ളോഗറുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ട്. അതും ലണ്ടനിൽ നിന്ന് വന്ന് കേരളത്തിന്റെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് തലസ്ഥാനമെന്നും എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങളെന്നും കേരളമെന്ന നഗരത്തെക്കുറിച്ചും ഒപ്പം ഈ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെക്കുറിച്ചും എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളം മാറിയോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഡീഗ്രേഡ് മൊയന്തുകളുടെ വാക്ക് കേട്ട് അവിശ്വസിക്കുന്നവർ ദേ പുറത്തു നിന്ന് വന്ന ആ മനുഷ്യന്റെ വാക്ക് കേട്ടെ.
I am in Trivandrum, which is the capital city of Kerala, and I'm telling you now, this place feels like a completely different country to the rest of India. It's so calm, peaceful, clean. People here are super friendly, super nice, very welcoming. Honestly, man, the rest of India could really learn from Kerala. This state is doing a lot of things right, and from what I can see, not a lot of things wrong. Also, shout out my boy Gandhi.
There's one state in India that's different from the rest. It's the first place on earth where communism was voted in and not forced upon the people. You'll see red flags with hammers and sickles and even Lenin murals. Here in Kerala, communism means education, healthcare and equality for the people. That's why Kerala has India's highest literacy rates, the highest minimum wages and the cleanest streets. Also, some of the friendliest people you'll ever meet. The state recently announced it's the first in India to completely eradicate extreme poverty. A bold claim. Today, the state of Kerala is still led by a communist party, but through democracy, not dictatorship. In a world chasing money and profits, Kerala chose its people, and somehow it's working.
കേട്ടല്ലോ, തലസ്ഥാനവാസികളെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളാണ്. ഇവിടത്തെ മനുഷ്യരൊക്കെ എത്ര നൈസ് ആണെന്നാണ് പറഞ്ഞത്. ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്ന കുറെ ഡീഗ്രേഡ് മൊയന്തുകൾ തെക്കന്മാർ വളരെ മോശക്കാരാണെന്ന് പ്രചരിപ്പിക്കുന്നുണ്ട്. പ്രളയം വന്നതിന് ശേഷം തെക്കന്മാരുടെ ആത്മാർത്ഥതയും ആ മനുഷ്യരുടെ മാനവികതയും എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞവരാണ് വടക്കോട്ടുള്ളവർ. അവർ ഇപ്പോൾ കേൾക്കേണ്ട ഒരു പ്രതികരണം കൂടിയാണ്. കേരളത്തിൽ കഴിഞ്ഞ പത്തു വർഷത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊണ്ടുവന്ന മാറ്റം വിദേശികൾ പോലും ഈ നാട്ടിൽ വന്ന് അനുഭവിച്ചറിഞ്ഞതിന് ശേഷം അവർ സ്വന്തം നിലയ്ക്ക് വ്ളോഗായിട്ടത് പ്രചരിപ്പിക്കുകയാണ്. അവരുടെ പേജുകളിലൂടെ ഈ നാടിന്റെ വ്യത്യസ്ത അനുഭവങ്ങളെക്കുറിച്ചും ജീവിത രീതികളെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും ഇവിടത്തെ ഭരണ സംവിധാനങ്ങളെക്കുറിച്ച് ലോകത്തോട് പറയുമ്പോൾ കേരളം അഭിമാനത്തിന്റെ തലപ്പൊക്കത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? ഒരിക്കലും ഇല്ലെന്നേ. ചെയ്യുന്ന പ്രവർത്തികൾ കൃത്യമാണെങ്കിൽ അതിനെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിച്ചോളും, സ്വമേധയാ സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. മുൻപും ഈ നാട്ടിൽ വിദേശികളൊക്കെ വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നോർത്ത് ഇന്ത്യൻ, അതായത് സംഘികളുടെ സ്വന്തം ഈറ്റില്ലങ്ങളിൽ പോയതിനു ശേഷമുള്ള അനുഭവ വീഡിയോകൾ പുറത്തേക്ക് വന്നതാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ ഇതുപോലുള്ള വ്യക്തികൾ സ്വമേധയാ ഈ നാടിന്റെ സവിശേഷതയെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും ഇവിടെ വന്നാൽ വിദേശി എന്നുള്ള നിലയ്ക്കും ഒരു ടൂറിസ്റ്റ് എന്നുള്ള നിലയ്ക്കും അവർക്കുണ്ടാകുന്ന മാനസിക അനുഭൂതി എന്താണെന്നും ആ വാക്കുകൾ കൃത്യമായി വരച്ചു വെക്കുന്നുണ്ട്. ആ നിലയ്ക്ക് കേരളം കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ എന്ത് മാറ്റം വന്നു എന്ന് സായിപ്പന്മാർ വരെ സംസാരിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഈ നാടിന്റെ ഭരണ നേട്ടമെന്ന് പറയുന്നത്. ഡീഗ്രേഡ് മൊയന്തുകൾ എത്ര ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും സത്യങ്ങൾ ഇങ്ങനെ മറനീക്കി പുറത്തു വന്നുകൊണ്ടേയിരിക്കും. അതിന് ഒരു പി ആർ വർക്കും വേണ്ട. അത് മനുഷ്യർ സ്വാഭാവികമായി അനുഭവിക്കുമ്പോൾ അത് തന്നെത്താനെ പറഞ്ഞുകൊള്ളും എന്നുള്ളതിന്റെ ഒരു നേർ സാക്ഷ്യമാണ് ആ പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്.